ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കണ്ടില്ലേ, വാഷിംഗ് മെഷീൻ്റെ അടുത്ത് വന്ന എന്താ, നിങ്ങൾ വാഷിംഗ് മെഷീനിൽ വെള്ളം പോണില്ല. അപ്പോൾ അത് നന്നാക്കണ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇതൊരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് കേട്ടോ. ഇതിൻ്റെ കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എവിടെയാണ് ഇത് അടഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രണ്ട് മൂന്നിടത്ത് അടയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പും ഇത് കഴിച്ചു നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും സിമ്പിളായിട്ട് കഴിക്കാം. വീട്ടിൽ തന്നെ നമുക്ക് കഴിക്കാം. സ്ക്രൂ ഡ്രൈവർ ഉണ്ടായാൽ മതി, സിമ്പിളായിട്ട് കഴിക്കാം. ഒന്ന് കാണിച്ചു കൊടുത്താൽ ഈ ഇതിലുണ്ടല്ലേ, വെള്ളം വളരെ പതുക്കെ പോകണം കേട്ടോ. വെള്ളം എല്ലാം പോകണുള്ളൂ, വളരെ സ്പീഡാണ്. പോകണമെങ്കിൽ കുറേ ടൈം വേണം. എവിടെയാണ് ബ്ലോക്ക് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഭാഗത്ത് ദാ ഇവിടെ ഒരു ഇതുണ്ടാവും, ഇവിടെ ഒന്ന് കഴിക്കാണ്ട്. അപ്പോൾ ഇവിടെ ഇതിനു മുമ്പ് ഞാൻ കഴിച്ചു നോക്കി, ഇവിടെ വലിയ പ്രശ്നമില്ല. പക്ഷെ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് കഴിക്കാനാണ് അധികമാർക്കും അറിയാത്തത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഭാഗത്തൊരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇവിടെ ഒരു പത്ത് പന്ത്രണ്ട് സ്ക്രൂ ഉണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ അവിടെ സ്ക്രൂകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒക്കെ കഴിച്ചു കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ എടുക്കാം. അടിയിലൊരു ചെറിയൊരു ഇവിടെ അങ്ങനെ ഒരു ചെറിയ ഇതുണ്ടാവും കേട്ടോ. ഇങ്ങനെ പൊന്തിച്ചാൽ മതി. ഇവിടെ ഉണ്ടാവും, കുടുങ്ങിയിട്ടുണ്ടാവും. അടിയിലൊരു പൊന്തേക്കാരം അങ്ങനെ ആക്കി എടുത്താൽ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചെടുക്കാനല്ലേ, എന്നാൽ കിട്ടാൻ എളുപ്പമാണ്. വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള സംഭവം. ഇതിങ്ങനെ പൊന്തിച്ചു കൊടുത്താൽ വലിച്ചു വലിച്ചു പോകും. ചിലപ്പോൾ ഇത് ലൂസായി കഴിഞ്ഞാൽ ഈ ഈ കയറുണ്ടല്ലോ, ഈ ബെൽറ്റ് ഈ ബെൽറ്റ് ലൂസായി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. ഇതിന് ഒരേ ഹുക്കുകളുണ്ട്. ഈ ഹുക്കിലാണ് ആദ്യം. അപ്പം ഞാൻ ഇങ്ങോട്ട് ഹുക്കിലിട്ടിരുന്നു ഇതിന് മുമ്പ്. അപ്പോൾ അപ്പം എന്താ ലീക്കല്ല. അപ്പോൾ ഇത് കഴിച്ചു നോക്കിയാൽ ഇതിനുള്ളിൽ വല്ല പൈസ, നാളെ ഇതിൽ നിന്ന് കുറച്ച് പൈസ കിട്ടി, നമ്മളെ പോക്കറ്റിലുള്ള പൈസ അങ്ങനത്തെ എന്തെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടാവും, പലതും ഉണ്ടാവും കേട്ടോ. പല സാധനങ്ങളുണ്ടാവും. ചെറിയ പിന്ന്, പെൻസിലൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവും. വെള്ളം പോകാതെ അങ്ങനെ കെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സാധനം പിടിച്ച് പൊക്കിയാൽ മതി. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഒഴിഞ്ഞു പോകും. അല്ലെങ്കിൽ എന്താണെന്നോ, വെള്ളം നമ്മൾ കഴിക്കുമ്പോൾ ഇത് കഴിക്കുമ്പോൾ വെള്ളം നന്നായിട്ട് പുറത്ത് പോയി ആകെ വെള്ളം കയറും. വെള്ളം ഏകദേശം പോയി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിച്ചു നോക്കാം. സ്പ്രിങ് ഒക്കെ അതിൻ്റെ ഉള്ളിൽ സ്പ്രിങ്ങാണ് പോകുന്നത് കണ്ടില്ലേ. ഇതൊക്കെ ചണ്ടിയാണ്. വേസ്റ്റ് കുടുങ്ങി ഇതിൽ വേസ്റ്റ് ഇതിൽ നിറച്ച് വേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഇതെന്താ പോകാൻ കാരണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തൊക്കെയുണ്ട് ഇത് കണ്ടത് കണ്ടില്ലേ. ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്നാണ് കിട്ടിയത്. ഇന്നാൾ പൈസ കിട്ടിയിട്ടുണ്ട്. അതിലിപ്പോഴും പൈസ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ ഇതാ പിന്നൊക്കെ ഉണ്ട്. ചണ്ടി കുടുങ്ങി കിടക്കാണ് കണ്ടില്ലേ. പിന്നിതാ ഞാൻ പറഞ്ഞില്ലേ, പിന്നുണ്ടാവും, പൈസ ഉണ്ടാവും. ഇതാ ഇന്നാൾ രണ്ട് മൂന്ന് ഉറുപ്പ്യ കിട്ടി. ഇപ്പോൾ ഇതാ ഒരു പിന്ന്, ഇതാ വേറെ പിന്ന്, പിന്നിൽ പൊട്ടി പിന്നെ പൊട്ടി പകുതി ആയിക്കണ്. ഇതാ ഇവിടെ പിന്ന് അതാണോ, ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് പിന്ന്, പിന്നെ കുറേ ചണ്ടി, പിന്നെ വെള്ളം പോണില്ല വെള്ളം പോണില്ല കണ്ടെന്താ കാര്യം. ഇതാണ് ഇതിൽ നിന്ന് കിട്ടിയത് കേട്ടോ, കണ്ടില്ലേ സംഭവം. പിന്നുകൾ പിന്നെ കഴുകിയാൻ കാണിച്ചതാ. പിന്നെ ഇതൊരു പിന്നാണ്, ചണ്ടി കൊണ്ടേ ഇതിനുള്ളിൽ കൂടെ പിന്നൊടുങ്ങിക്കുക കാണാം. നിങ്ങളെ വീട്ടിലൊക്കെ ഇതേമാതിരി വെള്ളം പോകാത്തുമ്പോൾ ഈ ബാക്ക് ഭാഗം കഴിച്ചു നോക്കിയാൽ മതി. ഇതേമാതിരി പിന്നെ പിന്നെ പൈസ പലതും ഉണ്ടാവും.
ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ടാവും എല്ലാ വേസ്റ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് ആറ് പിന്ന് കിട്ടിയതാ. ഏകദേശം തുരുമ്പ് പിടിച്ചിരിക്കണു. ഒരു റുപ്യ രണ്ട് റുപ്യയും കുറച്ച് വേസ്റ്റും കിട്ടിട്ടോ. കുറേ വേസ്റ്റ് ഉണ്ടായി, നമ്മൾ കഴുകിയപ്പോൾ കുറേ പോയി. ഇതാണല്ലേ, ഇത്രയും സാധനങ്ങൾ ഇതിനുള്ളിലുണ്ട് ഉള്ളത്. അപ്പോൾ അതേമാതിരി നിങ്ങളെ വാഷിംഗ് മെഷീന് വെള്ളം പോകണില്ലെങ്കിൽ ഇങ്ങനെ അയച്ചു നോക്കിയാൽ, ബാക്ക് ഭാഗം അയച്ചു നോക്കിയാൽ ഇതേമാതിരി പിന്നും പൈസകളൊക്കെ നമ്മൾ ഇതിന്റെ അടുക്ക് അയച്ചു നോക്കി. ഇതിൽ രണ്ട് നാല് കുറേ കോയിൻസ് കിട്ടീനു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നാല് കോയിൻസ് കിട്ടീനു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ആയിട്ടുള്ളൂ, ഒരു ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത് വീണ്ടും വീണ്ടും ലോ ഇതായി ബ്ലോക്ക് ആയിട്ടോ. അപ്പോൾ ഒക്കെ വൃത്തിയാക്കി ഞാൻ. അപ്പം ഇനി ഇത് ഇതിന്മേൽ തന്നെ വെക്കാം കേട്ടോ. ഇതേമാതിരി വെക്കാം, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതിനുള്ള സ്പ്രിങ് കാരണം സ്പ്രിങ് താത്തി കഴിഞ്ഞാൽ ഇത് വെക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, ഇതേമാതിരി വെച്ച് കൊടുത്താൽ മതി. ഇതേമാതിരി തിരിച്ചു കൊടുക്കാം കേട്ടോ. ഇതേമാതിരി ടൈറ്റ് ആയിക്കോ. അപ്പോൾ ഇടയ്ക്ക് ഇത് വെള്ളം പോണില്ലെങ്കിൽ ഈ സംഭവം ഈ ഭാഗം കഴിച്ചു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ശരിയാവും. അപ്പോൾ അതിൽ കണ്ടില്ലേ, വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത്ര വെള്ളം ഉണ്ടോ, പെട്ടെന്ന് അത് പോകാതെ ഇങ്ങനെയൊക്കെ കുറച്ച് വളരെ കുറഞ്ഞ രീതിയിലേ പോകണുള്ളൂ ഇതിനു. അപ്പോൾ അവിടെ ബ്ലോക്ക് ആയതാണ് കാര്യമായിട്ടുള്ള പ്രശ്നം. ഇവിടെ ഇത് കഴിച്ചാണ്ട് ഞാനിത് വെള്ളം പോയി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, അപ്പോൾ നമ്മൾ വെള്ളം പോണ കാണിച്ചു തരാം കേട്ടോ. നല്ല സ്പീഡ് പോകും. അത് തിരിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നല്ല സ്പീഡിൽ വരണല്ലേ. വളരെ കുറഞ്ഞ രീതിയിൽ നേരത്തെ വന്നിട്ടുള്ളൂ, തീരെ വരുന്നില്ല എന്ന മാതിരി അല്ലേ. നല്ല സ്പീഡിൽ വരുന്നു, നല്ല സ്പീഡാണ്. അല്ലേ, പെട്ടെന്ന് വെള്ളം കുറഞ്ഞു. ഇത് വെള്ളം പോണന്നല്ലേ, നല്ല സ്പീഡിൽ പോകണുണ്ട്. അപ്പോൾ അല്ലേ, ഇവിടെ സ്ക്രൂ ഉണ്ട്. ഇത് അയച്ച സ്റ്റാറാണ്. ഇത് അയച്ചാലും ഇതിൽ ഉണ്ടാവും. അല്ലേ, ഇത് അയച്ചാലും ഇതിനുള്ളിൽ വേസ്റ്റ് ഉണ്ടാവും. ഇതേമാതിരി നൂലൊക്കെ ഉണ്ടാവും. ഇതിനുള്ള അധികം ഇല്ല, നമ്മൾ ക്ലീൻ ആക്കിയിട്ട് കുറച്ചായിട്ടുള്ളൂ. അവിടെയാണ് കാര്യമായിട്ട് ബ്ലോക്ക് ഉണ്ടാവും കേട്ടോ. വേണമെങ്കിൽ ഒന്ന് വൃത്തിയാക്കാം. ഇതിന്റെ ഉള്ളിലും വേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ക്ലീൻ ആക്കിയോണ്ട് അധികമില്ല. രണ്ടുകളൊക്കെ ഇതിന്റെ അടിഭാഗത്ത് കുറച്ച് കളിയൊക്കെ ഉണ്ട്, ഇതൊന്ന് കഴുകിയാൽ മതി. പിന്നെ ഇതൊക്കെ എങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ, വസ്ത്രങ്ങളിലായി കഴിഞ്ഞാൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കണമല്ല. ഓക്കെ, ആ പിന്നെ ഇതാ ഇവിടെ സംഭവമുണ്ട്. ഇതിലുണ്ടാവും വേസ്റ്റ്, ഇതിലും വേസ്റ്റ് ഉണ്ടാവും. അല്ലേ, കുറച്ച് ഇവിടെയും വേസ്റ്റ് ഉണ്ടാവും. ഇതൊക്കെ ക്ലീൻ ആക്കാം. മൊത്തം ഇവിടെയൊക്കെ ക്ലീൻ ആക്കേണ്ട ഭാഗങ്ങൾ.
ഇവിടെ ഒന്നുണ്ട്, എടുക്കാം. ഉണ്ട്. ഇതിലൊക്കെ വേസ്റ്റ് ഉണ്ടാവും. അതൊക്കെ ക്ലീൻ ആക്കണം, അല്ലെങ്കിൽ ചൊറിച്ചിലും പിന്നെ നമ്മുടെ ഡ്രസ്സുകളൊക്കെ സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഭാഗങ്ങളാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ ക്ലീൻ ആക്കേണ്ടത്. ഇത് നമ്മൾ കേൾക്കിയാൽ മതി. ഇതിലൂടെ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ തുറക്കണ സ്ഥലമുണ്ട്, ഇത് തുറക്കാൻ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്ത് ഇതാ ഇവിടെ ഒരു സംഭവമുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ക്ലിപ്പുണ്ട്, അങ്ങനെ പിടിച്ചാണ് ഇങ്ങനെ വലിച്ചാൽ മതി, മുകൾക്ക് പൊന്തിച്ചാൽ മതി. അപ്പോൾ ഇതിനുള്ളിൽ വേസ്റ്റ് കണ്ടില്ലേ, ഇത്രയും വേസ്റ്റാണ് ഇതിൻ്റെ ഉള്ളിൽ അല്ലേ, ഒക്കെ വേസ്റ്റുകളാണ് അല്ലേ. ഇവിടെ ദാ, ഇവിടെ ഒരു പൈസ കേട്ടോ, ഇവിടെ ഒരു പൈസ ദാ, പൈസ കുണി കിടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഉണ്ടാവും പൈസ. ഇതാ. ഇതൊക്കെ ക്ലീൻ ആക്കുമ്പോൾ തന്നെ നമുക്ക് വേസ്റ്റ് വരും. ഇതൊക്കെ എടുക്കുന്ന ക്ലീൻ ആക്കണം. അല്ല, ഇതിനൊരു പൈസ കിട്ടി. ഇതാ, ഇത് അഞ്ച് റുപ്യാണ്, അഞ്ച് റുപ്യ കിട്ടി. ഇനി ഉണ്ടോ വേസ്റ്റ് ഉള്ളത്? ഫുള്ള് വേസ്റ്റ് അതിലൊക്കെ. ഇതൊക്കെ പൈപ്പ് അടിച്ചാണ് ക്ലീൻ ആക്കിയത്. ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കുന്നത് നല്ലതാണ്. നമ്മൾ എന്താ വെച്ചാൽ വാഷിംഗ് മെഷീനിലാണ് അധികം തിരുമ്പൽ കേട്ടോ. ഫുൾ ടൈം, അതായത് എല്ലാ ദിവസവും വാഷിംഗ് മെഷീൻ തിരുമ്പും. ഡെയിലി വാഷിംഗ് മെഷീൻ തിരുമ്പുന്നിടത്താണ് ഇങ്ങനെ കൂടുതൽ വേസ്റ്റ് വരിക കേട്ടോ. എപ്പോഴേലും തിരുമ്പുന്നിടത്ത് പ്രശ്നമല്ല. ഒരു ആറ് മാസം കൂടുമ്പോഴൊക്കെ ക്ലീൻ ആക്കിയാൽ മതി, നോക്കിയാൽ മതി. അടി അടിയുമ്പോൾ മാത്രം നോക്കിയാൽ മതി. ആ, ഞങ്ങളിപ്പോൾ ഇത് അടഞ്ഞപ്പോഴാണ്, ഇന്നാളെ അടഞ്ഞു, ഇപ്പോൾ രണ്ട് ഒരു മാസം ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് പിന്നെ അടഞ്ഞു. ചിലപ്പോൾ കുറേ കാലം അങ്ങനെ പോകും. ചിലപ്പോൾ വേസ്റ്റ് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഡ്രസ്സ് ഇടുമ്പോൾ അതിൽ പൈസ പിന്നെ എന്തൊക്കെ ഉണ്ടെന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ കുറേ അടിയില്ല. കാരണം ഈ പൈസ അടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേസ്റ്റൊക്കെ പോയി അടിയും, തുണീൻ്റെ വേസ്റ്റ് ഈ നൂലൊക്കെ പോയി അടിയും, അങ്ങനെ ബ്ലോക്ക് ആണ്. പൈസ ഒന്നും അടിഞ്ഞില്ലെങ്കിൽ അങ്ങനെ പോയിക്കോളും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടോ? ഇതൊക്കെ ക്ലീൻ ആക്കി ഉരച്ച് ക്ലീൻ ആക്കി. ഇനി ഇതിവിടെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേമാതിരി ഫിറ്റ് ചെയ്യാം. ഈ സ്ക്രൂ കൊണ്ട് ഫിറ്റ് ആക്കി. അപ്പോൾ ഇതേമാതിരി ഇത് നമ്മൾ അടിച്ചു വെക്കുക. ഇവിടെ തന്നെ അടിച്ചു വെക്കാം. അടിച്ച് റെഡി. ഇതൊക്കെ അവിടെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ റെഡി സെറ്റായി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് കൂടി എനേബിളാക്കി വെക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും ഉപകാരപ്പെട്ട വീഡിയോ ആണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വാഷിംഗ് മെഷീനൊക്കെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്താണ്. അപ്പോൾ ഇതിലും നല്ല കിടിലൻ വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.